പ്രജിതേ, US കരാർ, ഇത് പുതിയ കരാർ വരുന്നുണ്ട്. പുതിയല്ല, US-ന്റെ കരാർ, ഇറക്കുമതി തീരുവയുടെ കരാർ.
ഇറക്കുമതി തീരുമാനം.
അത് ട്രംപ് അതിന്റെ ഒരു ലാസ്റ്റ് ഡേറ്റ് നാളെയാണ് അല്ലേ?
അതെ, ആ പറഞ്ഞിരിക്കുന്ന ഡെഡ് ലൈൻ, അതായത് ട്രംപച്ചായ നമുക്ക് പറഞ്ഞിരിക്കുന്ന ഡെഡ് ലൈൻ.
ഇറക്കുമതി തീരുവയുടെ അതങ്ങ് ഡെഡ് ലൈൻ നാളെയാണ്. നമ്മളെ ഒന്ന് വിരട്ടി തന്നിരിക്കുന്ന ഒരു തീരുവയാണ്, അതായത് സാധനങ്ങൾ ഇറക്കുന്നതിനും കയറ്റുമതി ചെയ്യുന്നതിനും ഒക്കെയുള്ള തീരുവ അല്ലേ? അപ്പൊ എന്താണ് ആ ലാസ്റ്റ് ഡേറ്റ് വരുമ്പോൾ ഉള്ള ആ തീരുവയെ സംബന്ധിച്ച് എന്താണ് ഒരു സസ്പെൻസ്, എന്തായിരിക്കും നമുക്കത്?
അത് പല പ്രശ്നങ്ങളുണ്ട്. ഇറക്കുമതി തീരുവ എന്ന് പറയുന്നതേ നമുക്ക് തന്നിട്ടുള്ളത് ഏപ്രിൽ 2-നാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 26% അധിക താരിഫ് ഏർപ്പെടുത്തിയത്. അപ്പൊ അത് താൽക്കാലികമായിട്ട് 90 ദിവസത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ 10% അടിസ്ഥാന താരിഫ് അത് തുടരുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഈ ചൈനയ്ക്കാണ് ഏറ്റവും കൂടുതൽ തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ.
അതെ അതെ
അപ്പോൾ ഈ വിഷയത്തിൽ നമ്മുടെ നയതന്ത്ര പ്രതിനിധി സംഘം, അതായത് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ ഉൾപ്പെടെയുള്ളവർ ചെന്ന് അവിടെ കുറച്ച് ദിവസം തങ്ങി ചർച്ചകളൊക്കെ നടത്തി. ഈ നമുക്ക് ഇതൊന്നും നടപടിയാവില്ല, കാരണം നമ്മൾ പറയുന്ന രീതിയിലേക്ക് കൂടി ഒരു വഴങ്ങൽ വരണം.
അതെ, നമ്മൾ പറയാം, അതെ,
അതല്ലാതെ അവർ പറയുന്ന അതേ രീതിയിൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
അത് പറ്റില്ല എന്നുള്ളതും നമുക്കൊരു അങ്ങനെയാണല്ലോ, ഒരു കാര്യം വരുമ്പോൾ അതിൽ രണ്ടു കൂട്ടർക്കും ഒത്തുപോകാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഒരു സമവായത്തിലൂടെ പോവുക, ആ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചെന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ അവർ കടുംപിടുത്തമാണ്, നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ നടക്കില്ല എന്ന് പറയുമ്പോൾ ശരി, അപ്പൊ ഞങ്ങളും ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകും.
നമ്മൾ ഒരു ബലം, അതെ, നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ പോകും അല്ലേ?
ആ അതെ, മുന്നോട്ട് പോകുന്നു.
അപ്പൊ ഇങ്ങനെ ഒരു കുത്തുമതിപ്പെടുത്തി ഇങ്ങനെ നീട്ടിക്കഴിയുമ്പോൾ അതിന് നമുക്ക് അങ്ങനെയൊന്നും പറ്റില്ല.
അങ്ങനെ അവർ പറയുന്നത് മാത്രം ചെവിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഇന്ത്യ അല്ല ഇപ്പോഴുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി പറഞ്ഞു നടപ്പാകില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പറയുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ ഓട്ടോമോട്ടീവിന്റെയും കാർഷിക വിപണിയും ഒക്കെ അവർക്ക് പൂർണ്ണമായിട്ട് തുറന്നു കൊടുക്കണം എന്നാണ്.
അതെ അതെ, അത് നടക്കൂല.
അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ട്രംപച്ചായം കുരിശുവരക്കാൻ പോകുമ്പോൾ അവിടെ പോയി പറഞ്ഞാൽ നമ്മൾ ഇതായിട്ട് പറയുന്നതല്ല. അതങ്ങനെ ഒരു നാട്ടുരാജാവ് അല്ലെങ്കിൽ നാട്ടുപ്രമാണി കണക്കെ വന്നിട്ട് അതങ്ങ് അംഗീകരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല.
അതെ, എന്ത് പറഞ്ഞാലും അതങ്ങ് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ഈ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ മൊത്തത്തിൽ നിന്നുകൊണ്ട് ഇത്തരത്തിൽ അങ്ങ് എന്തും പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്ന ഒരു സമ്മർദ്ദമാണ്.
സമ്മർദ്ദമാണല്ലോ, സമ്മർദ്ദതന്ത്രത്തിൽ ആക്കുകയും അവരുടെ വഴിക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഒടുവിൽ അവരിലേക്ക് എത്തിക്കുക.
ഈ സായിപ്പ് എന്ന് പറഞ്ഞാൽ സായിപ്പിന്റെ ബുദ്ധി, അവരുടെ ആ ഒരു മേൽക്കോയ്മ കാണിക്കാനുള്ള ആ പഴയ പ്രവണത ബ്ലഡി കാണുന്നൊക്കെ നമ്മൾ ചില സമയം പറഞ്ഞു പോകുന്നത് ഇതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് എപ്പോഴും ഉള്ളിലൊരു എന്താ പറയാ, ഉള്ളിൽ ആ ഒരു മേൽക്കോയ്മ തന്നെ ഉണ്ടാവണം എന്നുള്ളത് കൊണ്ടാണ് ഈ തരത്തിലുള്ള രീതിയിലൊക്കെ പെരുമാറുന്നത്. അപ്പൊ അവര് പറയുമ്പോ നമ്മൾ പറയും പോടാ പുല്ലേ, നടക്കുമൊന്നുമില്ല, നീ പള്ളിയിൽ പോയി പറ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
അതെ
അപ്പൊ ഇവിടെ വരുമ്പോ ഇനിയിപ്പോ ഇവര് വിചാരിക്കുന്നത് എന്താണെന്നറിയോ, നമുക്ക് എന്താ പറയാ, അങ്ങോട്ടേക്ക് വരുമ്പോ നമ്മൾ അങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതിന് മാത്രമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ആണ് എന്നുള്ളതാ.
അതെ
അവിടെ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിന് നമ്മൾ റിവേഴ്സ് തീരുവ ഏർപ്പെടുത്തിയാൽ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, അതെ അതെ,
നമ്മൾക്ക് അവരങ്ങോട്ട് ഇങ്ങോട്ട് നമുക്കൊരു ചെക്ക് തരുമ്പോൾ നമ്മൾ തിരിച്ചൊരു ചെക്ക് വെക്കുകയാണ്. അതായത് അവിടെ നിന്നും ഇങ്ങോട്ടൊക്കെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഉൽപ്പന്നങ്ങളുടെയും ഒരു പല കാര്യങ്ങളുടെയും ഒക്കെ വിപണി എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അപ്പൊ ഇവിടെ ഏർപ്പെടുത്തുന്നതിനും നമ്മൾ തിരിച്ചൊരു റിവേഴ്സ് തീരുവ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അങ്ങനെ എല്ലാം പറയുന്ന കണക്കിന് വിട്ടുകൊടുക്കാൻ പറ്റുമോ? അപ്പൊ ഈ വ്യാപാര കരാറുകളോടുള്ള ഇന്ത്യയുടെ സമീപനം എന്ന് പറയുന്നത് സമയപരിധി നിശ്ചയിച്ചിട്ടുള്ളതല്ല. US വ്യാപാര കരാർ പൂർണ്ണമായും അന്തിമമായും ദേശീയ താല്പര്യങ്ങളുമായി പൊരുത്തപ്പെടുകയും ചെയ്താൽ മാത്രമേ രാജ്യം അതുമായിട്ട് മുന്നോട്ട് പോകൂ എന്നുള്ളതാണ്. അപ്പൊ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര കരാർ, വാണിജ്യ ഇടപാടുകൾ വരുമ്പോൾ അത് രണ്ട് രാജ്യങ്ങൾക്കും ദോഷകരമല്ലാത്ത രീതിയിൽ പോകണം എന്നുള്ളതാണ്. അല്ലാതെ ഈ പറയുന്ന ട്രംപിന്റെ ഒരു സുപ്രഭാതത്തിൽ ട്രംപിന് ബോധോദയം തോന്നി ട്രംപ് പറയുന്ന ഇപ്പൊ ഈ 26% നമ്മൾ സമ്മതിച്ചു കൊടുത്തു എന്ന് വയ്ക്കുക, അടുത്ത സെക്കൻഡിൽ ട്രംപിന് അടുത്ത ബോധോദയം തോന്നുകയാണ്, അപ്പോ എന്ത് ചെയ്യും?
വീണ്ടും കൂട്ടും, വീണ്ടും കൂട്ടി എന്ത്?
അപ്പൊ അത് കൂട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം.
അതെ അതെ.
അപ്പൊ അതൊന്നും നടപടിയാവുന്ന കാര്യമല്ല.
അവിടെ എൻ്റെ ഒരു സംശയമേ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കുന്ന സാധനങ്ങൾക്ക് നമുക്ക് കൂട്ടിക്കൊടുത്തൂടെ? അവരിങ്ങോട്ട് ആ അതെ, നമ്മളങ്ങ് അടിച്ചു കയറ്റി കൊടുക്കണം പൂക്കുറ്റി പോലെ.
അതാ ഞാൻ പറഞ്ഞത്, റിവേഴ്സ് തീരുവ ഏർപ്പെടുത്തിയാൽ ഇതെന്ത് ചെയ്യും? അങ്ങനെ അതെ, അത് ഈ പറയുന്ന പോലെ ഒരു ദിവസം സുപ്രഭാതത്തിൽ വന്നിട്ട് മോദിക്ക് തലയ്ക്ക് ഓളമില്ലായിക്കൊന്നുമില്ലല്ലോ.
അതുപോലെ നമ്മളും അങ്ങനെ കാണിക്കാൻ തുടങ്ങിയാൽ
അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒപ്പത്തിനൊപ്പം നമ്മൾ കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലെവൽ എവിടെയാണ്, നമ്മുടെ ഡിഗ്നിറ്റി പോകും.
ശരിക്കും അവരെ ശരിയാ, നമ്മളെ ഡിഗ്നിറ്റി പോകും.
അപ്പൊ അങ്ങനത്തെ പരിപാടിക്കൊന്നും ഇന്ത്യയില്ല. നയപരമായിട്ടൊക്കെ പറഞ്ഞു നോക്കും, ഇന്ത്യ അവസാനം അടിക്കുള്ളൂ. അത് ഈ നമ്മൾ പറയുമ്പോ അങ്ങനെ പറയുന്നു എന്ന് പറയും. ഈ സനാതനികളാണ് ഇന്ത്യക്കാരികൾ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
ഇപ്പൊ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഇന്ത്യൻ ബ്ലഡായി ജനിച്ച അവരുടെ ബ്ലഡിൽ ആ സനാതന സ്വഭാവമുണ്ട് എന്നുള്ളത്. അതായത് മാക്സിമം ക്ഷമിക്കുക, മാക്സിമം എല്ലാത്തിനോടും പൊരുത്തപ്പെടാൻ ക്ഷമിക്കുക.
അതെ. ഭൂമിയോളം അല്ല, ഭൂമിയോളം താഴുക.
ഏറ്റവും ഒടുവിലെ ഒരു സനാതന ധർമ്മ വിശ്വാസി അടിക്കുള്ളൂ.
തീർച്ചയായിട്ടും,
ആ അടി എന്ന് പറയുന്നത് മർമ്മത്തുള്ള അടിയായിരിക്കും.
തീർച്ചയായിട്ടും.
അതിന് ഒന്നും പറയാനായിട്ട് ആർക്കും ഒന്നും പറയാനുണ്ടാവില്ല.
നരേന്ദ്രമോദിയെ പോലൊരു പ്രധാനമന്ത്രിയാകുമ്പോൾ അദ്ദേഹം ഒരു സന്യാസിയെ പോലെ കൂടെയാണല്ലോ അദ്ദേഹത്തിന്റെ ഒരു പെരുമാറ്റം.
അതെ, അദ്ദേഹം അങ്ങനെ തന്നെയാണല്ലോ. അപ്പോ ഈ ഇടക്കാല വ്യാപാര കരാറിനെ കുറിച്ച് വാഷിങ്ടണിലെ ചർച്ചകൾക്ക് ശേഷം ഇന്ത്യൻ പ്രതിനിധി സംഘം തിരിച്ചെത്തി. ഞാൻ പറഞ്ഞ പീയൂഷ് ഗോയൽ ഉൾപ്പെടെയുള്ളവർ പോയതാണ്. അപ്പൊ അതില് സ്റ്റീല്, അലൂമിനിയം അതിനൊക്കെ 50%, ഓട്ടോമോട്ടീവ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിന് 25% എന്നിവയുടെ താരിഫുകളൊക്കെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പരിഹരിക്കപ്പെടാതെ തന്നെ നിൽക്കുന്നുണ്ട്. കാർഷിക പാലുൽപ്പന്നങ്ങളുടെ സെൻസിറ്റീവ് സ്വഭാവം കണക്കിലെടുത്ത് US-ലുള്ള തീരുവ ഇളവുകളുടെ കാര്യത്തിൽ ഇന്ത്യ ഉറച്ച നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതായത് അവരുടെ കൃത്രിമ പാൽ ഇങ്ങോട്ട് ഒഴുക്കുക, കൃത്രിമ ഭക്ഷണം നമ്മുടെ നാട്ടിലേക്ക് ഇറക്കുക.
ഓ
ഈ ഭക്ഷണമൊക്കെ ഇറക്കിയിട്ട് നമ്മുടെ നാട്ടിലുള്ള ആളുകളെ, ഈ 65% യുവജനങ്ങളാണല്ലോ. ഈ യുവജനങ്ങൾ ഇപ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഉള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ജങ്ക് ഫുഡ്സ് ഒക്കെ കഴിച്ച് നമ്മുടെ യുവതലമുറയുടെ ആയുർദൈർഘ്യം തന്നെ ഒരുപക്ഷെ ഇല്ലാതെ കുറഞ്ഞു വരുന്നൊരു സാഹചര്യമുണ്ട്.
അതെ, ഇല്ലാത്ത ഇല്ലാത്ത അസുഖങ്ങൾ. അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഈ കൃത്രിമ പാല് കഴിച്ച് അവന്റെ കൃത്രിമമായിട്ടുള്ള പാല്, ഇറക്കുമതി ചെയ്യുന്ന പാല്, അതുപോലെ കൃത്രിമമായിട്ടുള്ള ഭക്ഷണം, ഇതൊക്കെ കഴിച്ച് നമ്മുടെ നാട്ടിലെ യുവജനങ്ങളുടെ ആയുർദൈർഘ്യം കുറച്ചിട്ട് നമ്മുടെ നാട്ടിൽ യുവജനങ്ങളില്ലാതെ നമ്മുടെ നാടിന്റെ ഈ നട്ടെല്ല് ഇല്ലാതാവുക എന്ന് പറയുന്നത് എങ്ങനെയാണ്?
ഉം, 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 ഉം.
യുവജനങ്ങളാണ് ഒരു നാടിന്റെ നട്ടെല്ലെന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ യുവജനങ്ങൾക്കിടയിലേക്ക് ഇത്തരത്തിലുള്ള ജങ്ക് ഫുഡ്സ് ഒക്കെ കൊണ്ടുചെന്ന് അവരുടെ ആയുർദൈർഘ്യമൊക്കെ കുറഞ്ഞ് അങ്ങനെ നമ്മുടെ ഇപ്പോൾ വളരെ എന്താ പറയുക, വളരെ എനർജറ്റിക് ആയിട്ടുള്ള നമ്മുടെ ഒരു തലമുറയെ തന്നെ നശിപ്പിച്ചെടുക്കാനുള്ള ഒരു നീക്കം. അപ്പോഴാണ് മോദി പറഞ്ഞത്, അങ്ങനെ നിന്റെ ഒന്നും പാലിവിടെ ഒഴുക്കണ്ട, ഇവിടെ ഈ പറയുന്നത് പോലെ നമ്മുടെ അത് ക്ഷീര കർഷകർക്ക് ഒരുപാട് പദ്ധതികളും നമ്മുടെ ക്ഷീര കർഷകർക്ക് വെച്ചിട്ട് തന്നെ എത്രയോ സംരംഭങ്ങൾ ഇപ്പൊ ഇവിടെ ഉണ്ട്.
ഞങ്ങൾക്കിവിടെ ഉണ്ട്, ഞങ്ങൾക്കിവിടെ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, വളരെ കൂടുതലാണ്
അപ്പൊ അത്തരത്തിലുള്ള പാലുൽപ്പന്നങ്ങളുടെ വിഭവങ്ങൾ ഇതെല്ലാം നമ്മുടെ കൂടിക്കഴിഞ്ഞു ഇത്തരത്തിലുള്ള.
ക്ഷീര കർഷകർ കൂടുതലാണ്, വളരെ കൂടുതലാണ്.
അതെ, കൂടുതലാ. അപ്പൊ അതൊന്നും ഇവിടെ ഒഴുക്കാൻ നിൽക്കണ്ട, അത് അവിടെ തന്നെ പാലൊഴുക്കിയാൽ മതി, ഇവിടെ പാലൊഴുക്കണ്ട.
ചേട്ടാ അവിടെ ഒഴുക്കിക്കോ, ചേട്ടാ ഇങ്ങോട്ട് കൊണ്ടുവരണം.
ഇവിടെ ആ ചേട്ടൻ അവിടെ ഒഴുക്കിക്കോ, അത്ര നിർബന്ധമാണെങ്കിൽ. ഇവിടെ നമ്മൾക്കുള്ള പാല് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
കൊടുത്തോളാം, കൊടുത്തോളാം ഞങ്ങള്.
ജങ്ക് ഫുഡ്സും വേണ്ട, നമുക്കിവിടെ ആവശ്യത്തിനുള്ള നല്ല രീതിയിലുള്ള, നമ്മളിപ്പോ പറയും വിഷമയമാണെന്ന് പറയുമ്പോൾ ഇന്ത്യൻ സംസ്കാരത്തിലൂന്നിയ ഭക്ഷണത്തിന് അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്.
ഉം, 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 ഉം. ഒരു മാന്യതയുണ്ട്.
ഓരോ സംസ്ഥാനത്തിനും ആ സംസ്ഥാനത്തിന്റെ താപനില, ഇതെല്ലാം കൾച്ചർ, ഇതെല്ലാം ഉൾപ്പെട്ടുകൊണ്ട് അവരുടെ ആരോഗ്യ സമ്പുഷ്ടീകരണത്തിന് പറ്റുന്ന രീതിയിലുള്ളതാണ് ഭക്ഷണങ്ങളാണ് നമ്മുടെ ഓരോ സംസ്ഥാനത്തുള്ളത്.
ന്യായ ഉള്ള ഭക്ഷണമാണ് അവിടെ ഉള്ളത്. നമ്മുടെ ഇവിടുത്തെ അല്ല ഉള്ളത്, ഇവിടുത്തെ അല്ല ബീഹാറിലുള്ളത്.
അതെ, അത് അവന്മാരുടെ നാട്ടില് ഈ പറയുന്നത് പോലെ എല്ലാം ഒരേ തരത്തിലുള്ള ജങ്ക് ഫുഡ് കഴിച്ച് വീർക്കുന്നത് പോലത്തെ ഏർപ്പാടല്ല നമ്മുടെ നാട്ടിലുള്ളത്.
ഉം. എല്ലാത്തിനും വേറെ എല്ലാ അസുഖങ്ങളാ എല്ലാത്തിനും.
അപ്പൊ അതെ, അപ്പൊ അതൊന്നും ഇവിടെ നടക്കില്ല. പിന്നെ ഒരല്പമെങ്കിലും നമ്മുടെ തലമുറ ഇത്തരത്തിലുള്ള ഫുഡിലേക്ക് പോകുന്നതിന്റെയാണ് നമ്മളിപ്പോ ഈ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പോലും.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന്റെ പാർശ്വഫലങ്ങളല്ലേ.
അപ്പൊ അതെ, എന്തായാലും നമ്മൾ ഇതിനൊക്കെ എതിരെ പരസ്പര താരിഫ് നിരക്കുകൾ സംബന്ധിച്ച് ഒരു 10-12ഓളം രാജ്യങ്ങൾക്കൊക്കെ കത്തുകൾ അയക്കാനും ജൂലൈ 9ഓടെ ഈ പ്രക്രിയയൊക്കെ അന്തിമമാക്കാനും ഒക്കെയാണ് ഈ പറയുന്ന ട്രംപ് ഭരണകൂടം പദ്ധതിയിടുന്നത്.
ഉം, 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 ഉം.
ഈ പറയുന്ന എത്ര രാജ്യങ്ങൾ വരച്ച വരയിൽ, അതായത് ട്രംപ് വരച്ച വരയിൽ നിൽക്കുമെന്നുള്ളത് നമുക്ക് അറിയില്ല.
അതെ.
ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഒരു റീലാണ്. റീൽ എന്ന് പറയുന്നത് ഉണ്ടായ ഒരു ഇൻസിഡന്റ് ആണ്. അതിൽ നമ്മുടെ ട്രംപ് ചായം പ്രസംഗിക്കുകയാണ്, വലിയൊരു സദസ്സാണ്.
ഉം,
അതിലെല്ലാവരും ട്രംപ് പറഞ്ഞു കഴിയുമ്പോഴേക്കും വലിയ വായിൽ എണീറ്റ് നിന്നൊക്കെ കൈയടിക്കുകയാണ്. ജയശങ്കർ അദ്ദേഹം അവിടെ തന്നെ ഇരുന്നു. ഇതിന് കൈയടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ എന്തിനാടോ പോയി നീയൊക്കെ കൈയടിക്കണേ എന്ന് ചോദിച്ചിട്ട് ഇരിക്കുക.
ഉം, ഉം, ഉം.
അത് നമ്മുടെ നിലപാടാണ്.
തീർച്ചയായിട്ടും നിലവാരവും കൂടെയാണത്.
നമ്മൾ ഒരാളെ നിലവാരവും നിലപാടുമാണ്.
നിലവാരമാണ്.
കാരണം അങ്ങനെ ട്രംപ് പറയുന്നു, അമേരിക്ക പറയുന്നു, അമേരിക്ക പറയുന്നത് കൊണ്ട് അതിനെ നമ്മൾ എപ്പോഴും അംഗീകരിച്ചു കൊടുക്കുക എന്നുള്ള പരിപാടി, ആ പരിപാടി ഇവിടെ ഇല്ല.
അതെ. ഇല്ല. അതെ.
പണ്ടുള്ളവര് നമുക്കറിയാലോ, ഈ അമേരിക്കയുടെ ക്ഷമ.
ആ.
അപ്പൊ തന്നെ ഇവിടുന്ന് എല്ലാം പിടിച്ച് വിമാനവും പിടിച്ച് പോകും. ഇപ്പൊ കഴിഞ്ഞിടക്ക് മോദിനോട് പറഞ്ഞല്ലോ, പോണ വഴിക്ക് ഇവിടെ ഒന്ന് ഇറങ്ങണേ സഖേ. അപ്പൊ പറഞ്ഞു എനിക്ക് പോയിട്ട് ജഗന്നാഥനെ കാണാനുണ്ട്, വേണമെങ്കിൽ ഈ വഴിക്ക് വരുമ്പോ ഇങ്ങോട്ട് കയറിയിട്ട് പൊയ്ക്കോ എന്നാണ് നിലപാട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
അതിനെ വിളിച്ചെടുക്കേ വരിക എന്നുള്ളതൊന്നും നമ്മുടെ നാട്ടിൽ വിളിച്ചെടുക്കേ വരില്ല എന്നുള്ളതല്ല, ആരുടെ അടുത്ത് ഏത് സമയത്ത് എപ്പോൾ എന്തിന് എന്നുള്ള ഔചിത്യ ബോധത്തോടുകൂടി വിവേകത്തോടുകൂടി തീരുമാനിച്ചിട്ടാണ് ഇന്ത്യയുടെ ഓരോ പ്രവർത്തനവും.
അത് ആവശ്യമാണെങ്കിൽ പോകും. ഓരോ നീക്കവും
അതിന് ഇവിടെയുള്ള കടിയുള്ള സുഡാപ്പികൾ ഇവിടെ കിടന്ന് ഓളിയിട്ടിട്ട് യാതൊരു കാര്യമില്ല.
അല്ല, അങ്ങനെയുള്ളൊരു നീക്കമാണ് ഓരോ നീക്കവും അങ്ങനെയാണ്.
അങ്ങനെയാണ് വേണ്ടത്. അപ്പൊ എന്തായാലും ഓഗസ്റ്റ് 1 മുതലൊക്കെ പരസ്പര താരിഫുകളൊക്കെ നടപ്പാക്കാൻ പദ്ധതി ഇട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് വരുന്നത്.
അതെ,
അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറയുന്നത് എന്താ പറയാ, അവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നത് മാത്രമല്ല, അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ഇവിടെ വിപണി കണ്ട് ഇതെല്ലാം ഇറക്കുമതി ചെയ്യണം, അതിന് പൂർണ്ണമായ വിപണി തുറന്നു തരണം എന്ന് പറയുമ്പോൾ അതിന് തുറന്നു കൊടുക്കേണ്ടതിന് എത്രത്തോളം താരിഫ് നമ്മൾ ഏർപ്പെടുത്തും എന്നുള്ളത് അത് ഇന്ത്യയുടെ നയതന്ത്രമാണ്, ഇന്ത്യയുടെ പോളിസിയാണ്. അപ്പോൾ ആ പോളിസി അവരുടെ പല കാര്യങ്ങളും ഇവിടെയാണ് ഏറ്റവും അധികം, ഇന്ത്യയാണ് ഏറ്റവും വലിയ വിപണികളിൽ ഒന്ന്. ചൈന കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ വരുന്നത് ഇന്ത്യയിലേക്കാണ്. കാരണം 140 കോടി ജനങ്ങളാണ്.
തീർച്ചയായിട്ടും.
ഇതിലേക്കൊക്കെ ഇത്രയും വലിയ വിപണിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ പറ്റാതിരുന്നിട്ടുണ്ടെങ്കിൽ അമേരിക്കയ്ക്കും അത് അടിപതറുക തന്നെ ചെയ്യും. അപ്പോൾ റിവേഴ്സ് താരിഫിലേക്ക് പോകും. ട്രംപിന്റെ കാര്യങ്ങളും ഏതാണ്ട് അടപടലം പൂട്ടുന്ന അവസ്ഥയിലേക്ക് എത്തും.